അഞ്ച് മണിക്ക് പഠിക്കണം എന്നിരുന്നാൽ അഞ്ച് മണിക്ക് കോള് വരും. അല്ല ഉം, പറ്റില്ല, നമുക്ക് പത്ത് മണിക്ക് ഇരിക്കണമെന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് കോള് വരും. സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് ഫസ്റ്റ് വന്നിട്ട് അയ്യോ മാഡം കഴിഞ്ഞ് കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് വിളിച്ച ഒരാളാണ് ഞാൻ. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അത്രയും സപ്പോർട്ടീവായിട്ടാണ് അവർ ഇതാക്കിയത്. അവരുടെ ഹെൽപ്പിൽ ഇല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല അത് ഒക്കെ കിട്ടുമായിരുന്നു എന്ന്.
Hello, welcome to Aifer Education. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് C S I R U G C NET Life Science seventy eight റാങ്കോട് കൂടിയിട്ട് J R F clear ചെയ്തിട്ടുള്ള അനാമികയാണ്. മീറ്റ് അനാമിക.
നമസ്കാരം, ഞാൻ അനാമിക കേസ്. ഞാൻ യു ജിയും പി ജിയും ഒക്കെ ചെയ്തത് സുവോളജിയിലാണ്. യു ജി ചെയ്തത് നാട്ടിൽ ക്രൈസ്റ്റ് ഇരിങ്ങാലക്കുടയിലാണ്. മാസ്റ്റേഴ്സ് ചെയ്തത് ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ. അപ്പോൾ അത് കഴിഞ്ഞു, ഇപ്പോൾ ഇവിടെ കോച്ചിങ് എടുത്തു. അതിന് ശേഷം ഇപ്പോൾ പി എച്ച് ഡി സ്കോളറായിട്ട് I I T ധർവാദിൽ research ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, യെസ്. അപ്പോൾ അനാമിക നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സെപ്റ്റംബർ അല്ലേ, two thousand twenty four September ഒക്കെ ആ ഒരു സമയത്താണ് ആൾ ജോയിൻ ചെയ്തത്.
ആ ഉവ്വ്.
ഈ ഒരു ജൂൺ ട്വൻറ്റി ഫൈവ് സൈക്കിളിലാണ് J R F clear ചെയ്തത്. അത്യാവശ്യം നല്ല ഒരു റാങ്കോട് കൂടി തന്നെയാണ് അനാമിക ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറൗണ്ട് ഒരു വൺ ഇയറോളം നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ള സ്റ്റുഡൻ്റാണ് ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലുള്ള സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ.
ഉവ്വ്.
അപ്പോൾ നോർമലി നമ്മളൊരു സിക്സ് മന്ത് കോഴ്സിലേക്ക് വരുന്നതിനേക്കാളും ഒരു വൺ ഇയർ നമ്മൾ ഇതിനു വേണ്ടി ഒരു പ്രിപ്പറേഷൻ നടത്തി ഒരു കോച്ചിങ്ങിൽ ഇരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്തൊക്കെയായിരുന്നു?
ഉം, ഉം. ഉം. സി, ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സിക്സ് മന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് എക്സാം വരും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊരു ഐഡിയ കിട്ടും എന്താണ് എവിടെയാണ് മിസ്റ്റേക്ക് വന്നത്. അത് എക്സാക്ട് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് അടുത്തേക്ക് എത്തിക്കാൻ എത്താൻ പറ്റുന്നുണ്ട്.
എത്താൻ പറ്റും.
ഒന്ന് പിന്നെ ആദ്യത്തെ സിക്സ് മന്തിൽ നമുക്ക് ബേസിക്സ് എന്തൊക്കെയാണ് ക്ലിയർ അല്ലാത്തത് അത് വ്യക്ത- വ്യക്തമായിട്ട് വൃത്തിയായിട്ട് എവിടെയൊക്കെ എന്തൊക്കെ എന്തൊക്കെ പോയിന്റ്സ് എവിടെയൊക്കെ മിസ്സായി, പിന്നെ മൊത്തത്തിലൊരു ക്ലിയർ ഐഡിയ കിട്ടി. പിന്നത്തെ ഒരു സിക്സ് മന്ത് പ്യുവറായിട്ട് പി വൈ ക്യൂസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനും അപ്പോൾ ആ രീതിയിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നി. അതായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ കംപ്ലീറ്റ് നിൽക്കുമ്പോൾ first six months complete topics clear ചെയ്തു, പിന്നത്തെ സിക്സ് മന്ത്സ് പി വൈ ക്യൂസിൽ ആയിട്ട് ആ പ്രിപ്പറേഷൻസിൽ പോയി, കൂടുതൽ ഇമ്പോർട്ടൻസ് അതിലേക്ക് കൊടുത്തു.
പി വൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നടന്നു, അത് അതിലേക്ക് കൊടുത്തു.
അങ്ങനെ.
അത് തന്നെയാണ് വേണ്ടതും. സി എസ് സിആറിൻ്റെ ഒരു കേസിൽ പി വൈ ക്യു പ്രാക്ടീസിങ് ഉണ്ടാവുമ്പോഴാണ് ഈവൻ വെറുതെ പഠി മീൻസ് കംപ്ലീറ്റ് ഒരു കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യൂല, C S C R ക്വാളിഫൈഡ് ആവാൻ പറ്റാത്ത ആളുകളുണ്ട് എന്നുള്ളതാണ്.
ആ അതെ, ഉവ്വ്. ആണ് ഇമ്പോർട്ടൻ്റ്. ആ ഉം. അത്ര ആ ഉവ്വ് പറ്റ ആ
ഓക്കെ, അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ഇമ്പാക്റ്റ് ആയിട്ട് എനിക്കും അതെ മീൻസ് ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലെ സ്റ്റുഡൻസിൻ്റെ ഒക്കെ കേസിൽ നമുക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉവ്വ് ഉം. ആ
അതേപോലെ തന്നെ നമ്മൾ ഐഫറിൻ്റെ ഒരു മോട്ടോ ഉണ്ട് അല്ലേ, ബിയോണ്ട് പ്രോമിസ് എന്ന് പറയുന്നത്.
ഉം, ഉവ്വ്. ആ
അപ്പോൾ ഈ ഒരു വൺ ഇയർ നമ്മുടെ കൂടെ നിന്നപ്പോൾ അത് എത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അനാമികയ്ക്ക്?
ആ ഓ ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പലരും പല ലെവലിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ടൊരു ക്ലാസ്സിൽ പോയിരിക്കുന്ന സമയത്ത് പലർക്കും വേണ്ടത് പല ആംഗിളിലായിരിക്കും, പല ലെവലിലായിരിക്കും. ഇപ്പോൾ ഇപ്പം മാഡം നമ്മുടെ കൂടെ ഉള്ള സമയത്ത് നമുക്ക് വൺ ടു വൺ മെൻറ്ററിങ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് എക്സാക്ട് നമ്മുടെ പോയിന്റ് ഏതാണോ, ഏത് ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്, ഏത് സബ്ജക്റ്റിൽ ഏത് ലെവലിൽ, അവിടെ നിന്ന് ഇനി എങ്ങോട്ട്, അങ്ങനെ മൊത്തം ഒരു കംപ്ലീറ്റ് ഒരു വേ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ഇന്ന സബ്ജക്റ്റിൽ ഇന്നതാണ്, ഇന്നതിൽ എനിക്ക് ഇന്നത് വേണം, അപ്പം ഇന്നതിന് വേണം എങ്ങനെയൊക്കെ വേണം, അതിന് എ- എത്രയൊക്കെ ടൈം അതിൽ സ്പെൻഡ് ചെയ്യണം, അതിന് ഏതൊക്കെ ചില സബ്ജക്റ്റിൽ ഇൻഡെപ്ത് ആയിട്ട് ചിലപ്പോൾ വായിക്കേണ്ടതുണ്ടാവും, കാരണം ബേസ് അത്ര ചിലപ്പോൾ ക്ലിയർ അല്ലാത്തത് കൊണ്ട്.
അതെ അതെ,
പക്ഷെ ചിലതിൽ അത് വേണ്ട, ചിലതിൽ ജസ്റ്റ് പി വൈ ക്യൂല് ഡയറക്റ്റ് കയറാൻ പറ്റും, ജസ്റ്റ് ഒരു ടച്ചപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഏതിലേക്ക് എങ്ങനെ വേണം, എവിടെ എന്ത് വേണം, ഇപ്പോൾ എവിടെ എങ്ങനെ പുള്ള് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചും കൂടിയും ക്ലിയർ ചെയ്യാനും. അതുപോലെ ഇപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് ഞാൻ ഇതാക്കുന്ന സമയത്ത് ജസ്റ്റ് എക്സാമെന്നേ അറിയുള്ളൂ, അതിൻ്റെ കൺസെപ്റ്റ്സ് കംപ്ലീറ്റ് എത്ര ഇതിലേക്ക് വേണം, എത്ര അളവിൽ വേണം, അതൊക്കെ നമുക്ക് ആ, എ- എങ്ങനെ വേണം.
ഓരോ യൂണിറ്റ് എത്ര എത്ര കൊടുക്കണം.
ആ ഉവ്വ്.
അതെ അതെ.
അപ്പോൾ പത്ത് പ- പതിമൂന്ന് യൂണിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതിനൊക്കെ എങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതിനെങ്ങനെ ടൈം മാനേജ് ചെയ്യണം. സിക്സ് മന്തേ ഉള്ളൂ അല്ലെങ്കിൽ വൺ ഇയറേ നമുക്ക് അതിൽ കൂടുതൽ വെറുതെ ഇരുന്ന് ടൈം പോവുകയാണല്ലോ. അപ്പം അതിന് എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് വരണം, ആ രീതിയിലേക്ക് അത് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊണ്ട് തരുവാണ്. നമുക്ക് ജസ്റ്റ് നമുക്കൊന്നിങ്ങനെ എടുത്താൽ മാത്രം മതി, അത്രയ്ക്ക് നമുക്ക് ഇങ്ങനെ ഉറപ്പിച്ച് തരുവാണ്. അപ്പം അങ്ങനത്തെ രീതിയിൽ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബുക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും നോട്ട്സ് അല്ലാണ്ട് റിവിഷൻ നോട്ട്സ് ആണെങ്കിലും, ഇപ്പോൾ മടിയുള്ള സമയത്ത് പൊക്കാനാണെങ്കിലും <laughs> അങ്ങനെ എല്ലാ രീതിക്കും ഭയങ്കര ഹെൽപ്ഫുൾ തന്നെയായിരുന്നു.
അപ്പൊ ആ ഒരു മോട്ടോ മാക്സിമം ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്.
ഉവ്വ്, നൂറ് ശതമാനം ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്.
Okay, thank you so much. And also നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പുകളുണ്ട് അല്ലേ?
ആ ഉവ്വ് ഉവ്വ്.
എക്സാക്ട്ലി പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം സി എസ് സി ആറിൻ്റെ ഒരു കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ discussion, peer group discussions is very important.
ഉവ്വ്.
അപ്പോൾ അത് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് അനാമികയുടെ കേസ്?
അതാണ് ബേസിക്കലി ഇത് കഴിഞ്ഞ സെക്കൻഡ് ഒരു എന്ന് വെച്ചാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടൊരു സംഭവമാണ്. നമുക്ക് അവിടെ കോമ്പറ്റീഷൻസ് ഇല്ല, അവിടെ ഒന്നുമില്ല. അവിടെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒന്നാണ്, ആ രീതിയിലാണ് അവരിതാക്കുന്നത്. അപ്പോൾ ഭയങ്കര ഉം, വെറുതെ ഒരു സ്റ്റഡിങ് കമ്പാനിയൻ അല്ലാതെ അവരിപ്പോൾ ഒരു പാർട്ട് ഓഫ് the life, അത്രയും നമ്മുടെ ക്ലോസ് ആയി പോയി.
അതെ അതെ, വളരെ ഏജ് ഡിഫറൻസ് ഉള്ള ആൾക്കാരൊക്കെ അതിലുണ്ട് അല്ലേ?
ഓ ഉവ്വ് ഉവ്വ്.
ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള ആളുകൾ.
ആ നമ്മളിതുവരെ കണ്ടിട്ടേ ഇല്ല. പക്ഷെ എന്നാലും ഇപ്പൊ ഇവിടെ വരുവാണെങ്കിലും ഒരു കോള് പോയി കഴിഞ്ഞാൽ അപ്പൊ വരും ആള്. അപ്പൊ അത്രയും അടുപ്പത്തിലേക്ക് നമുക്ക് വന്നു. അതെല്ലാ കാര്യത്തിനാണെങ്കിലും ഇപ്പൊ അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ക്വാളിഫൈ ചെയ്ത് ഇപ്പൊ ക്വാളിഫൈ ചെയ്തപ്പോഴും നമ്മളൊരു കോള് പോണത് അങ്ങട്ടാ, എടാ എനിക്ക് കിട്ടി എന്ന് പറയുമ്പോ നമ്മളെക്കാട്ടും കൂടുതൽ സന്തോഷിക്കണത് അവരാ.
അവരാ, അതെ.
ചിലപ്പോ ഈ ഇത് നോക്കണത് ഏഹ് നിനക്ക് എത്ര മാർക്ക് കിട്ടി അങ്ങനെ കൂട്ടി നോക്കുന്നത്, അത് ഒരു ലെവലേശം വേറെ ഒരു ഇതില്ലാതെ പ്യുവർ ആയിട്ട് നമുക്ക് ആ നമ്മുടെ കൂടെ എല്ലാ സ- എല്ലാ കാര്യത്തിനും ഇപ്പൊ ഏത് ടൈമിൽ ഇപ്പോൾ അഞ്ചു മണിക്ക് പഠിക്കണം എന്നിരുന്നാൽ അഞ്ചു മണിക്ക് കോള് വരും. അല്ല ഉം, പറ്റില്ല നമുക്ക് പത്ത് മണിക്ക് എനിക്കാണെന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് കോള് വരും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അത്രയും സപ്പോർട്ടീവ് ആയിട്ടാണ് അവർ ഇതാക്കിയത്. അവരുടെ ഹെൽപ്പിൽ ഇല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല അത് ഒക്കെ കിട്ടുമായിരുന്നു എന്ന്.
അത്യാവശ്യം നല്ല രീതിയിലാണ് ഡിസ്കഷൻ ഗ്രൂപ്പ് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് ആ ഡിസ്കഷൻ ഗ്രൂപ്പ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അത് കംപ്ലീറ്റ് സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ പിന്നെ പി വൈക്ക് തുടങ്ങിയപ്പോൾ കംപ്ലീറ്റ് അവരെന്നെയാണ്.
അതെ, എനിക്ക് തോന്നുന്നു നമ്മൾ ഫോക്കസ് ചെയ്ത യൂണിറ്റിന്റെ എല്ലാ പി വൈ ക്യൂസും നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം. ആ ഉവ്വ്.
അറൗണ്ട് സെവൻറ്റീൻ ഇയേഴ്സ് വരെ വരുന്നല്ലേ? അപ്പൊ അത് വളരെ യൂസ്ഫുൾ ആയിരുന്നില്ലേ നമ്മൾ aifer പ്രൊവൈഡ് ചെയ്തത്?
ആ ഉവ്വ്. മ- ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് എങ്ങനെ പി വൈ ക്യൂലേക്ക് എത്തണം, പി വൈ ക്യൂല് ഏതിന് എങ്ങനെ, അതായത് ചില പി വൈ ക്യൂസ് നമുക്ക് റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യണം, അത് എപ്പോൾ ടൈം കൊടുക്കണം, അതിന് നമുക്കൊരു എക്സാക്ട് ഒരു ടൈം ടേബിൾ പോലെ അതൊക്കെ മാഡം തരു മാഡം തരുന്നു, അവരുടെ കൂടെ ചെയ്യുന്നു, റിസൾട്ട് കിട്ടുന്നു.
ചെയ്യേണ്ടി വരും. ഉം. ഉം, അതെ.
അതായിരുന്നു ഇത് വന്നത്.
That's it. അപ്പൊ നമ്മള് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ റീസൺ നിങ്ങളുടെ തൊട്ട് മുന്നേ ഡിസംബർ ട്വന്റി ഫോർ വരെയുള്ള പി വൈ ക്യൂസ് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉവ്വ്. ചെയ്തിരുന്നത്.
അപ്പോൾ പി വൈ ക്യു എക്സാംസ് ആണെങ്കിലും നമ്മൾ ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉവ്വ്.
അപ്പൊ അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ.
ഹാൻഡ്ഫുൾ ആയിരുന്നു. അത് നമുക്ക് എക്സാക്ട് ടൈമിങ്, ഇന്ന ടൈമിങ്ങിൽ എവിടെ എത്തുന്നു, എത്ര, ഓക്കെ ഇന്ന ഇതിൽ ഇതാക്കുന്നു.
അതെ അതെ.
പിന്നെ ഇപ്പൊ ഈ ഗ്രൂപ്പായിട്ട് ഇരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നമ്മളിരുന്ന് ഡിസ്കസ് ചെയ്യായിരുന്നു. അപ്പോൾ ഏത് ക്വസ്റ്റ്യനിൽ ഏത് പോയിന്റിൽ, ഇപ്പോൾ ഞാൻ ഭയങ്കര സ്പീഡിൽ ക്വസ്റ്റ്യൻസ് വായിച്ചതാക്കുന്ന ആളാണ്.
ഉം, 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 ഉം,
പക്ഷെ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻസിന്റെ ഇടയിലുള്ള പോയിന്റ്സ് പിക്ക് ചെയ്യാൻ സഹായിക്കും.
ഉം, ഉം,
അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആയതുകൊണ്ട് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം,
എവിടെ നമ്മൾ എങ്ങനെ പിക്ക് ചെയ്യണം, ഇതിൽ ഇങ്ങനെ എക്സാക്ട് ടൈമിംഗ് ഓക്കെ മൂന്ന് മണിക്കൂറിൽ നമ്മൾ ഇതാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടൈം മാനേജ്മെന്റ് കുറച്ചും കൂടി കറക്റ്റായി.
ഉം. അതെ.
മറ്റേ നമ്മൾ ഒരു ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇരുന്നാൽ നമ്മളിങ്ങനെ ഇരിക്കുമായിരുന്നു, ഓക്കെ ഇത് ആലോചിച്ച് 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 അങ്ങനെ അങ്ങനെ പോവായിരുന്നു.
ഉം, ഉം.
പക്ഷെ ഇത് ആ കുറച്ചും കൂടി നന്നായി.
അത് ടൈം മാനേജ്മെന്റും കൂടെ ഇതിലൂടെ എഫക്റ്റീവായിട്ട് പി വൈ ക്യു ചെയ്തിലൂടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഓ ആ
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ aifer ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള പുതിയൊരു കൺസെപ്റ്റാണ് Emotech system.
ഉം, ഉം.
Emotionally and also technically നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാക്കപ്പ് കൊടുക്കുക എന്നുള്ളത്.
ആ ആ ഉവ്വ്.
അപ്പോൾ ഇമോഷണലി ആയിട്ടുള്ള നമ്മുടെ ബാക്കപ്പിൽ വരുന്നതാണ് ഒന്ന് മെൻറ്റർ, അതേപോലെ സൺഡേ നൈറ്റ് മെൻറ്റർ, പിന്നെ ഹാപ്പിനെസ് ഓഫീസേഴ്സൊക്കെ.
ഉം, ഉം. ഇത് ആ ആ ഉവ്വ്.
അപ്പോൾ ഇതൊക്കെ എത്രത്തോളം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് അനാമികയുടെ കേസിൽ?
ഉം. ഓ, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഫസ്റ്റ് സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് ഫസ്റ്റ് വന്നിട്ട് അയ്യോ മാഡം കഴിഞ്ഞ് കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് വിളിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെ നിന്ന് ഇല്ല നമ്മളിങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അത് ഏത് പാതിരാത്രി വിളിച്ചാലും അവിടെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ സങ്കടം എന്ന് വെച്ചാൽ ഈ പാതിരാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കണോ, പക്ഷെ നമ്മളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അയ്യ വന്നില്ലല്ലോ കോൾ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കുമായിരുന്നു. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എക്സാംസിൻ്റെ ടൈമിലാണെങ്കിലും ഇപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ട്രെസ്സ് വന്നു അല്ലെങ്കിൽ ഒന്ന് സ്റ്റക്കായി എന്ന് തോന്നുവാണെങ്കിൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോൾ ഹാപ്പിനെസ് ഓഫീസർ ആണെങ്കിലും അവരെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഓക്കെ ഓക്കെ ആണോ, എന്താ ഇതാക്കണ്ടേ, ഇപ്പോൾ ഇതാണെങ്കിലും ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്ക്, അങ്ങനെയാണോ.
ഉം.
അങ്ങനെ സ്ട്രെസ്ഫുള്ളായിട്ട് ഇപ്പം എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഉറക്കം കളഞ്ഞ് ഭക്ഷണം കളഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്ന് പഠിച്ചു.
ഉം. അതെ അതെ.
കളഞ്ഞിട്ടുണ്ട് കുറച്ചൊക്കെ, പക്ഷെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആണെന്ന് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ട് വരും. പിന്നെ ഇരുന്ന് നിൽക്കുമ്പോൾ കുറച്ചും കൂടിയും ഈസി ആയിട്ട്. അങ്ങനെ സ്ട്രെസ്ഫുള്ളായിട്ട് പഠിക്കണേക്കാട്ടും അങ്ങനെ ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് പഠിക്കുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആണെന്ന് തോന്നി. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ പോയി വരുമ്പോൾ കൺസെപ്റ്റ്സ് ചിലതൊക്കെ മറക്കും.
ഉം.
അപ്പം അത് റിഫ്രഷ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടിയും ഹാൻഡിൽ ചെയ്തിട്ട് കയ്യിൽ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പം അത് കാരണം കൊണ്ട് പക്ഷെ അതിനെല്ലാത്തിനും ഒരു ഇമോഷണൽ, കാരണം സ്ഥിരമായിട്ട് വിളിച്ചിട്ട് ഇന്ന് ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തില്ലേ അങ്ങനെ വിളിച്ചിട്ട് നമ്മൾ സ്ട്രെസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് കയ്യിൽ നിൽക്കില്ല. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ളതും, പക്ഷെ അങ്ങനെ അങ്ങനെ ആക്കുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ദേഷ്യം വന്നിട്ട് എന്താ ചെയ്യാൻ എന്നിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യാം, ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ എന്ന്. അങ്ങനെ പക്ഷെ അങ്ങനെ ചെയ്യാതെ നമ്മൾക്ക് ഏത് പോയിന്റിൽ വന്നു മാഡം ഇങ്ങനെ സ്റ്റക്കായി എന്ന് പറയുമ്പോൾ അതിലേക്ക് എത്തിക്കാനുള്ളതും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഓക്കെ, യെസ്. ആൻഡ് അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്കൊരു ഒരു ഫീ എമൗണ്ട് തന്നിട്ടാണല്ലോ അനാമിക, അപ്പം അത് എത്രത്തോളം വേർത്തിയാണെന്ന് തോന്നിയിട്ടുണ്ട് നമുക്ക്? ഈ അതായത് എത്രത്തോളം നമ്മളിപ്പോൾ ഒരു കോഴ്സിൽ ചേർന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്ത എല്ലാം ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് വേർത്തിയാണെന്ന് തോന്നിയിട്ടുണ്ടോ എന്നുള്ളത്?
ഇതൊരു വൺ ഇയർ കോഴ്സാണ്. ഇതിൽ സി എസ് ഐ ആറിൻ്റെ ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒതൻറ്റിക് ടെക്സ്റ്റ് വെച്ച് തുടങ്ങണം.
ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും പിന്നെ നമ്മൾ ഫുൾ ടൈം മെന്റലി നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും ആണെങ്കിലും അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ അതിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ നമുക്കത് പറഞ്ഞു തരാൻ, ഇപ്പോൾ നമുക്ക് ഡൗട്ട് വെക്കുകയാണെങ്കിൽ ഒതൻറ്റിക് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് റെഫർ ചെയ്തിട്ട് ഇന്ന ഭാഗത്തുനിന്ന് ഇത് ഇങ്ങനെ വന്നു, അപ്പോൾ ഇന്നത് വരുമ്പോൾ ഇങ്ങനെ വേണം, അങ്ങനെ നമുക്ക് വൺ ടു വൺ ഇരുന്ന് പറഞ്ഞു തരാൻ ഒരാളെന്ന് പറയുമ്പോൾ എമൗണ്ട് അവിടെ നോക്കേണ്ട കാര്യം എനിക്ക് തോന്നുന്നില്ല വേണമെന്ന്.
അതെ. ഉം. ഇല്ല. ഓക്കെ ഓക്കെ
കാരണം ഇത് കഴിഞ്ഞിട്ട് കിട്ടാൻ പോകുന്നത് എത്രയോ വലിയൊരു കാര്യമാണ്.
അതെ, വലിയൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ that much വർത്തി ആണെന്ന് തന്നെയാണ് ഫീൽ ചെയ്തത്.
ആ ഉവ്വ് ഉവ്വ് അതെ അതെ.
ഓക്കെ, ആൻഡ് ഓൾസോ നമ്മൾ ഇപ്പോൾ അനാമിക രണ്ട് രീതിയിൽ പരീക്ഷ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ മീൻസ് ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേ വൺ ടൈം എഴുതിയിട്ടുണ്ട്.
ഉം. അത് ജസ്റ്റ് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് എന്താണ് ഒരു അവസ്ഥ, മൊത്തം എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ മാസ്റ്റേഴ്സ് കഴിഞ്ഞ ഉടനെ. ആ അതെ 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 ആ ഒരു പ്രിപ്പറേഷൻ്റെ ഒരു ഡിഫറൻസ് ഒന്ന് പറയാൻ പറ്റുമോ?
ആ ഉം.
അതായത് രണ്ടും ഒറ്റയ്ക്ക് എഴുതിയപ്പോൾ ഉണ്ടായിട്ടുള്ളതും.
ആ ഉവ്വ്. അത് പ്രിപ്പറേഷൻ ചെയ്ത സമയത്ത് പ്രിപ്പ- ഒന്നും പ്രിപ്പയർ ചെയ്യാണ്ട് ജസ്റ്റ് മാസ്റ്റേഴ്സ് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് കഴിഞ്ഞപ്പോൾ എന്തൊക്കെ കയ്യിലുണ്ട് എന്നത് വെച്ചിട്ട് ജസ്റ്റ് അറ്റംപ്റ്റ് ചെയ്ത എക്സാമാണ്.
അറ്റംപ്റ്റ് ചെയ്ത്.
എനിക്ക് ഒന്ന് അതിൻ്റെ ആണെങ്കിലും ഇപ്പോൾ സിക്സ് മന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മാർക്കൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ പക്ഷേ അത് ക്വാളിഫൈ ആയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നീട് പിന്നെ സിക്സ് മന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തത് ഈ കൺസെപ്റ്റ്സ് പഠിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയുക എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തപ്പോഴും ഫസ്റ്റിൽ നിന്നും വ്യത്യസ്തം വന്ന് വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്, അത്യാവശ്യം ഇൻക്രീസും വന്നിട്ടുണ്ട്.
ഉം. ആ ഇങ്ങ- ആ, എനിക്ക് തോന്നുന്നു സിക്സ് നമ്മൾ ആ സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ അറൗണ്ട് നയൻറ്റി ടുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ്.
ആ ഇതാണ് കറക്റ്റ് നമ്മുടെ ട്രാക്ക് ഇവിടെ ഇരിക്കുക.
സത്യം സത്യം എനിക്കല്ല ഓർമ്മയുണ്ട്.
എക്സാക്ട് ഓർമ്മയുണ്ട്.
കാരണം കാരണം അനാമികയ്ക്ക് ഭയങ്കര ഡെസ്പായിരുന്നു അത് ആ ഒരു കണ്ടീഷൻ.
ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ, എനിക്ക് തോന്നുന്നു എനിക്കൊരു സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് സ്കോറെങ്ങാണ്ടാണ് ഫസ്റ്റ് ടൈം ഉണ്ടായെന്ന് തോന്നുന്നു, ഒരു സെവൻറ്റി അറൗണ്ട് ആണെന്നാണ് എനിക്ക് ഓർമ്മ.
എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ല.
മെൻറ്ററിങ് കോളിൽ എനിക്ക് ഓർമ്മ വെച്ചിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ആ ഒരു നയൻറ്റി ടു പെർസെൻറ്റേജിലേക്ക് എത്തി. പിന്നെ ഇപ്രാവശ്യം അടിപൊളി നയൻറ്റി നയൻ പെർസെൻറ്റേജിലേക്കാണ് അടിപൊളി എന്ന് വെച്ചാൽ one nought one mark point five മാർക്കിലേക്ക്.
five.
എന്നുവെച്ചാൽ ജനറൽ കാറ്റഗറിയുടെ കട്ട് ഓഫ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉവ്വ്. ആ ഉവ്വ്. ഉം.
സി എസ് സി ആർ എന്ന് പറയുമ്പോൾ അറിയാലോ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്.
ആ.
അപ്പോൾ അതിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ് അല്ലേ?
ഉം ഉം ഉം.
നമ്മൾ മെൻറ്റർ ഏതോ ജില്ലയിലിരിക്കുന്നു, സ്റ്റുഡൻറ്റ് വേറൊരു ജില്ലയിലിരിക്കുന്നു.
അതെ.
അപ്പോൾ അവിടെ ആ ഒരു മെൻറ്റർ ബോണ്ട് കണക്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മൾ വളരെ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ആക്ച്വലി. നമ്മൾ ഫാക്കൽറ്റീസ് എവിടെ ഇരിക്കുന്നു, മെൻറ്റർ ഒരു ഭാഗത്തിരിക്കുന്നു, കുട്ടി ഒരു ഭാഗത്തിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഡിസ്റ്റൻസ് ഫീലിംഗ് ഉണ്ടാവേണ്ടതാണെന്നാണ് പൊതുവേ പറയുന്നത്. അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൺസിസ്റ്റൻ്റ് ആവാനും അതുപോലെ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയും വർക്കൗട്ട് ആവാനുള്ള പാട് കേൾക്കാറുണ്ട് പലരുടെയും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പാട് ഇവിടെ അനാമികയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഡിസ്റ്റൻസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു
ഇതിപ്പോ മാഡത്തിനെ ആദ്യമായിട്ട് കണ്ടത് ഞാൻ ഇപ്പോഴാ. ഇപ്പൊ ഈ ഫ്രണ്ട്സിനെ കാണുന്നതാണെങ്കിലും ഞാനിപ്പോ ഏഹ്, നമ്മള് ഇരുന്ന് നമ്മള് മൂന്ന് പേരായിട്ട് ഒരുമിച്ച് എപ്പോഴും ഇരിക്കാറ്.
സത്യമായിട്ട്. ഉം, ഉം, അതെ.
അതിലൊരാളെ ഞാൻ കണ്ടു, മറ്റാളെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ സാഫിനെ ഇതുവരെ കണ്ടിട്ടില്ല, ഹിബേനെ കണ്ടിരുന്നു.
ജാഫിർ തന്നെ കണ്ടിട്ടില്ല. അതെ
പക്ഷെ ഇന്നലെ കൂടി അവരെ വിളിച്ചിട്ടാ ഞാനിങ്ങോട്ട് വരുന്നത്. അപ്പോ ഏഹ്, എടാ ഞാനിങ്ങോട്ട് പോകണ്ടിട്ടാ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അതെയോ നീ പോവാണോ എന്ന് ചോദിച്ചിട്ട് അത്രയും അടുപ്പമാണ്. പക്ഷെ നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും വന്നേനല്ലോ കാണാനായിട്ട്. അപ്പോ മെന്റലി ഭയങ്കര കണക്റ്റഡ് ആയി, കാണുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മള് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇവരോട് തന്നെയല്ലേ സംസാരിക്കുന്നേ.
അതെ അതെ
അപ്പോ ഇപ്പൊ മാഡം ആണെങ്കിലും അതുപോലെ ഇപ്പൊ വന്നപ്പോ ഞാൻ അന്വേഷിച്ചത് രമ്യ മാമിനെയും കൂടിയാ. അപ്പൊ മാമിനെ കണ്ടില്ല.
ഉം, അതെ അതെ യെസ് യെസ്
അപ്പൊ അപ്പോ ഈ ക- എന്താ പറയുക, കണ്ണിന് നേരെ കാണുന്നില്ലെങ്കിലും മനസ്സുകൊണ്ടൊക്കെ എല്ലാവരുമായിട്ട് ഭയങ്കര അടുപ്പ അടുപ്പത്തിലാണ്.
അതെ, ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഭയങ്കരമായിട്ട് പലരായിട്ടും ആ ഒരു ബോണ്ട് എപ്പോഴും ഉണ്ട്. മാ- വിളിച്ചു കഴിഞ്ഞാൽ എത്തും, അങ്ങനത്തെ ഒരു വിശ്വാസമുണ്ട്.
ഉം, അതെ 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 ഡെഫിനറ്റ്ലി.
ഉവ്വ് ഉവ്വ്. അപ്പൊ കൺസിസ്റ്റന്റ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റന്റ് ആവാതിരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ അതെ, പുഷുണ്ട് എന്നുള്ളത്.
എപ്പോഴും ഒരു പുഷുണ്ട്. ഇപ്പൊ മാഡം തന്നെ വക ഒരു ആ ഒരു ഇതുണ്ടാവും. അത് പോരാത്തതിന് ഇപ്പൊ ഫ്രണ്ട്സ് ആണെങ്കിലും ഒരാൾ പഠിക്കാൻ എന്തെങ്കിലും ലേറ്റ് ആയി കഴിഞ്ഞാൽ അപ്പുറത്തെ ആൾക്കാർ എടാ വാ അത് ചെയ്യാം, അത് വാ പോര് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ അത് കാരണം കൊണ്ട് കൺസിസ്റ്റന്റ് ആവാതിരിക്കാനുള്ളൊരു സാധ്യതയില്ല, അങ്ങനത്തെ ഒരു വേ തന്നെ കാണുന്നില്ല എന്നുള്ളതാണ്.
യെസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ മെയിൻ എക്സാം എഴുതാൻ പോണതിൻ്റെ മുന്നേ അല്ലേ, മെയിൻ നമ്മുടെ സി എസ് I R exam പോണതിൻ്റെ മുന്നേ ഒരു ആറേഴ് മാസം കൊണ്ട് ഒരു മുപ്പത് മോക്ക് ടെസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യും.
ഉം. ഉം.
ഒരു മുന്നൂ എന്താ പറയുക, ഒരു സിക്സ് മന്ത് ഡെയിലി ഒരു ടെസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഡെയിലി ടെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യും. ഉം. ഉവ്വ് ഉവ്വ്.
പിന്നെ ഇത് കൂടാതെയാണ് പി വൈ ക്യൂസും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് കൂടാതെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നമുക്ക് വായിക്കേണ്ട ഒതൻറ്റിക് ടെക്സ്റ്റ്, എക്സാക്ട് ടെക്സ്റ്റ് നിങ്ങൾക്ക് ടെലഗ്രാമിലായിട്ടായിരുന്നു സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. തന്നിരുന്നത്.
ആൻഡ് ഓൾസോ ആ എക്സാക്ട് ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നു നമ്മുടെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉവ്വ്. ഉം.
അപ്പോൾ അനാമികയുടെ ഒരു എക്സ്പീരിയൻസിൽ ഈ പറഞ്ഞ എല്ലാത്തിൻ്റെ ഒരു ക്വാളിറ്റി, അതിൽ മീൻസ് ഈ ബുക്കിൻ്റെ അല്ല, അതായത് ഒതൻറ്റിക് ടെക്സ്റ്റ് അല്ല, നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള aifer പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സെഷൻസ്, ലൈവ് സെഷൻസ് ആണെങ്കിലും റെക്കോർഡിങ്സ് ആണെങ്കിലും ആൻഡ് ഓൾസോ ടെസ്റ്റുകളാണെങ്കിലും, നമുക്ക് എ ആർ എഫ് എക്സാം ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം. ആ ഉവ്വ്. ഉം. ആ ഉവ്വ്. ഉം. ഉം. ഹാ ഹാ. ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ശരിക്കുള്ള എക്സാമിൻ്റെ തൊട്ട് മുന്നത്തെ ആഴ്ചയായിട്ട് നമ്മൾ നടത്തി.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി, ഓവറോൾ കണ്ടന്റിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഫീൽ?
എങ്ങനെ എക്സാം? ഉം. ഹാ, ഒതന്റിക് ടെക്സ്റ്റിനെ പിന്നെ പറയണ്ടല്ലോ. അപ്പൊ ആ ടെക്സ്റ്റിൻ്റെ നമ്മൾ എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ ഇരുന്ന് വായിക്കാൻ നിന്നാൽ എത്തത്തില്ല, എവിടെ എത്തത്തില്ല. അപ്പോൾ അതിൻ്റെ റിവിഷൻ നോട്ട്സ് തന്നത് അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്തത് ഓരോരുത്തർ ഓരോ സബ്ജക്റ്റിൻ്റെ റിവിഷൻ not വായിക്കും, ഞങ്ങൾ എന്നിട്ട് പരസ്പരം പറയും. അപ്പോൾ അത് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ ആ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ, അതായത് ആ പഠിച്ചിട്ട് അന്ന് വൈകുന്നേരം ആയിരിക്കും നമ്മൾ എക്സാം അറ്റൻഡ് അറ്റൻഡ് ചെയ്യുക.
അതെ അതെ
അപ്പോൾ ആ കൺസെപ്റ്റുകൾ ക്ലിയർ ആണോ അത് ചെക്കിംഗ് ആയിരുന്നു ഈ എവറി ഡേ ടെസ്റ്റിൽ നടന്നുകൊണ്ടിരുന്നത്.
ടെസ്റ്റിൽ, അതെ അതെ ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വീക്ക്ലി ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീക്കിൽ എന്തെങ്കിലും ഉഴപ്പിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാർക്ക് അവിടെ കുറയും, അപ്പോൾ കോളും വരും എവിടെ എവിടെ പോയി എന്ത് ഇതായി എന്ന് പറഞ്ഞിട്ട്.
അറിയും, അതെ അതെ, ഡെഫിനറ്റ്ലി മാർക്ക് അവിടെ കുറയുമ്പോൾ മെന്ററിന്റെ കോള് വരുന്നത്.
പക്ഷെ അല്ല, കൺസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം രീതിയിലേക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്ക് വരും. പിന്നെ ക്ലാസ്സുകളുടെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് വീര പോലെ കുറച്ച് കോൺഫിഡൻസും കൂടി തരുമ്പോൾ നമുക്ക് അത് എല്ലാ ഫാക്കൽറ്റീസും അത് തന്നിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ, ഫാക്കൽറ്റീസ്.
അപ്പോൾ ഒരാളെന്ന് എടുത്തു പറയാനില്ല, എല്ലാ ആൾക്കാരും അത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എ ആർ എഫ് എക്സാമിന് വരുന്നത്. അത് പ്രോപ്പർ മറ്റേ എക്സാമിൻ്റെ പോലെ എ ബി സി മൂന്ന് പാർട്ടും കൂടി മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അപ്പോഴാണ് എ പാർട്ടിൻ്റെ അപ്പോഴാണ് എ പാർട്ടിൻ്റെ ആ എ പാർട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, അത് ഇങ്ങനെ മാർക്ക് പോവും, കാരണം അപ്പം തന്നെ റിസൾട്ട് കിട്ടുവാണല്ലോ.
എക്സാക്ട് സി എസ് സി ആറിന്റെ പോലെ. അതെ അതെ
അപ്പോൾ എ പാർട്ടിന് ഇവിടെ ഇന്നത് ഇന്നത് പോലെ വരും ഇതൊക്കെ പറയും.
ആ, അതെ അതെ,
അപ്പോൾ ഹിബ അതിൽ കുറച്ചും കൂടി ഇതാക്കിയതുകൊണ്ട് അവളായിരുന്നു ഞങ്ങളെ കുറച്ച് ദിവസം ഇരുന്ന് അത് പഠിപ്പിക്കും, എ പാർട്ട് ഇതിങ്ങനെ ശ്രദ്ധിക്കുക, ഇവിടെ ഇന്നത് പോലെ ഇതാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
എ പാർട്ട്
അപ്പോൾ എക്സാംസിൻ്റെ ഇത് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺസെപ്റ്റ് അവിടെ എക്സാംസ് വെച്ചിട്ട് ക്ലിയർ ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മന്ത്ലിയും മെഗാ ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടിയും ലോജിക്കൽ, അതായത് പി വൈ, അതായത് ജെ ആർ എഫ് എക്സാമിൻ്റെ അതുപോലെ വരും. അപ്പോൾ അതുവരെയുള്ളത് കൺസെപ്റ്റ് ക്ലിയർ ചെയ്യാനും മറ്റേത് നമ്മുടെ ഇത് ഇതാക്കാനുള്ളതുമായിരുന്നു, സ്കെയിൽ പോലെ.
ഒരു സ്കെയില് പോലെ എത്രത്തോളം നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ള.
ഹാ ഹാ ആ ഓരോ വീക്കിൽ എത്ര പഠിച്ചു, അത് കഴിഞ്ഞിട്ട് മന്ത്ലി വരുമ്പോൾ ആ പഠിച്ചതിന് നിങ്ങൾക്ക് എത്ര ലോജിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം. അതെ,
അത് ഇങ്ങനെ വന്ന് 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 ലോജിക്ക് അപ്ലൈ ചെയ്ത് ഒരു ആറ് മാസം കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് ലോജിക്ക് അപ്ലൈ ചെയ്യാനുള്ള എ ആർ എഫ് വരും.
യെസ് യെസ്.
അതിൻ്റെ ജെ ആർ എഫിൻ്റെ എക്സാക്ട് സിമിലർ പോലെ വന്നു.
ഉം.
അപ്പം അത് ബേസിക്കലി അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈം, അപ്പോൾ എ പാർട്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എ ആർ എഫിന് വന്നപ്പോൾ അതിൻ്റെ ടൈമും കൂടി നമുക്കവിടെ ഇതാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചിലരെന്ന് വെച്ച് കഴിഞ്ഞാൽ എ പാർട്ടിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തപ്പോൾ ടൈം പോയത് ശ്രദ്ധിച്ചില്ല, അപ്പോൾ സി പാർട്ടിന് അധികം വന്നില്ല.
അതെ അതെ
അപ്പോൾ അതെങ്ങനെ ടാക്കിൾ ചെയ്യണം, അപ്പോഴേക്കും മെൻറ്റർക്ക് കോൾ വരും, മാഡം എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ പോയി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്.
അതെ അതെ അതെ
പിന്നെ ചിലപ്പോൾ പാതിരാത്രിക്ക് ഇരുന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്യും, അപ്പോൾ ഇത് പോവുകയാണെങ്കിൽ അപ്പോൾ കോൾ വരും. അപ്പോൾ പാതിരാത്രി രണ്ട് മണിക്കാണെങ്കിലും എത്ര വട്ടം എനിക്ക് രമ്യ മാമൊക്കെ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട്.
അതെ അതെ, ഡെഫിനറ്റ്ലി.
അപ്പോൾ വിളിച്ച് പറഞ്ഞ് എനിക്കപ്പോൾ ഓപ്പൺ ചെയ്ത് തന്ന് അപ്പോൾ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഇതാക്കും.
എക്സാം എഴുതും.
അങ്ങനെ അത് എക്സാംസിൻ്റെ അതിൻ്റെതായ ക്വാളിറ്റീസ് ഉണ്ട്, ഇല്ല എന്ന് പറയണില്ല.
ക്വാളിറ്റീസ്, അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇതിന് മുമ്പ് ഞാൻ സിക്സ്ത് സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ചെയ്യണ മുമ്പായിരുന്നു ഗേറ്റ് എക്സാം വന്നത്. അപ്പോൾ അത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്.
ഉവ്വ്, ഹാ ഹാ അപ്പോൾ ആ സമയത്ത് സബ്ജക്റ്റ് പോയിക്കുന്നത് ബയോ കെമിസ്ട്രി ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ബയോ കെമിസ്ട്രിയും പിന്നെ ഒന്ന് രണ്ട് സബ്ജക്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ ബയോ കെമിസ്ട്രി ആയിരുന്നു പ്രോപ്പർ ഒരുവിധം ഫുള്ള് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ജസ്റ്റ് തുടങ്ങുന്ന ഒരു ഫേസിലായിരിക്കും ഉണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ അത് ഗേറ്റിന് ഞാനതിന് വേറെ ഒന്നും പഠിച്ചിട്ടില്ല, ജസ്റ്റ് ക്ലാസ്സിൻ്റെ നോട്ട് ഇങ്ങനെ മറിച്ച് നോക്കി പോയി എഴുതിയതാ. ആ സമയത്ത് എക്സാംസ് മറ്റേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, പി വൈ ക്യൂസ് ഒന്നും ചെയ്തിട്ടില്ല, ഗേറ്റിൻ്റെ മോഡൽ എന്താന്ന് പോലും എനിക്കറിയില്ല.
പി വൈ ക്യൂസ് ചെയ്തിട്ടില്ല.
ജസ്റ്റ് പോയി എഴുതി ക്വാളിഫൈ ആയി, <laughs> അതാണ്ടായത്.
ഡെഫിനറ്റ്ലി.
അപ്പൊ അതിന്റെ ബേസിസിലാണ് പിന്നെ അത് പി എച്ച് ഡി വന്നത്.
ആ
പിന്നെ ഇപ്പോഴാണല്ലോ ഇത് ക്വാളിഫൈ ചെയ്ത് വന്നത്.
ഉം, അതെ അതെ അതെ.
അപ്പൊ അപ്പൊ അത്രയും എഫക്റ്റീവ് ആയിരുന്നു എന്ന് പറയാനുള്ളതാണ്.
ക്ലാസ്സസ് ആണ്.
ആ.
ഓക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും എക്സാം എഴുതിയിട്ട് നമ്മൾ മെയിൻ എക്സാമിന് പോകുമ്പോൾ കുറേ ടെൻഷൻ ഫ്രീ ആണെന്ന് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ ചെന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടാന്നുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നില്ലല്ലോ അല്ലേ?
അതായത് നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു കാര്യം പിന്നെയും ചെയ്യാൻ പോകുന്നൊരു ഫീലാ ഫീലാ ആ നോർമൽ ഫീലാ.
ആ ഒരു ഫീലില്ല, നോർമൽ ഫീലിലാണ് എക്സാമിന് പോകുന്നത്.
എല്ലാവരും ഇവിടെ നിന്ന് വെള്ളം കുടിക്കുന്നു, ടെൻഷൻ അടിക്കുന്നു. ഞങ്ങളിങ്ങനെ പതുക്കെ ഇപ്പൊ ഇങ്ങനെ ഞാൻ ചെന്ന് കയറുന്ന സമയത്ത് പറഞ്ഞിട്ട് എക്സാം എഴുതാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
അത്രയും ഫ്രീ ആയിട്ടാ പോണത്,
ജസ്റ്റ് ഞാൻ ഒറ്റയ്ക്ക് പോയി എക്സാം എഴുതി പോന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങി, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അത്ര ഫ്രീ ആയിട്ട് പോയിട്ട് റിലാക്സ്ഡ് ആയിരുന്നു.
റിലാക്സ്ഡ് ആയിട്ടാണ്.
ഒന്നും ആ സ്ഥിരം ചെയ്യുന്ന കാര്യം വീട്ടിലാണ്, ഇവിടെ വേറെ കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിൽ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, ഫീൽ ചെയ്തിട്ടുള്ളൂ.
ആ ഫീൽ
അതും പ്രത്യേകിച്ച് നമ്മുടെ മോക്ക് ടെസ്റ്റുകളൊക്കെ ലാപ്ടോപ്പിലും കൂടി അറ്റൻഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് അത് എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ എക്സാക്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല, ആ ഇന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യണം, ഇന്നത് ഇതുപോലെ പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ വരുന്നത്.
അതെ അതെ അതെ. റിവ്യൂ എവിടെയാ കൊടുക്കേണ്ടത്, അങ്ങനെയല്ല, റിവ്യൂ ക്വസ്റ്റ്യൻസ് ഏതാ, not attempt ഏതാന്നൊക്കെ ആ ഒരു രീതിയിലാണ് നമ്മളും ആപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് എക്സാം.
ആ ആ, ഉവ്വ് ഉവ്വ്. ആ ആ ആ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി റിവൈസ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഇത് ഇന്ന മാർക്കുണ്ട്, പിന്നെ ഇത് പോകണം, ഇതാക്കണം, ജസ്റ്റ് ഒരു സെയിം പാറ്റേൺ. പക്ഷെ നമ്മളിപ്പോൾ മറ്റേ പി വൈക്ക് ഇരുന്ന് നമ്മൾ ബുക്കിലോ മറ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ആൻസർ ഉണ്ടാവും, അതിന്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരികയും ചെയ്യും. പക്ഷേ ഈ സാധനം ഇപ്പൊ നമ്മൾ സയന്റിഫിക് കാൽക്കുലേറ്റർ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതും സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ വരുമ്പോൾ വരുന്ന വ്യത്യാസം ഉണ്ടാവില്ല, ആ സെയിം വ്യത്യാസമായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ലാപ്പിലും അല്ലെങ്കിൽ ഇതിൽ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതും പ്ലസ് അതും പിന്നെ ഈ റെക്കോർഡ് സെഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വരുന്ന കാരണം കാരണം ഏത് പോയിന്റിൽ ഇതാക്കിയ സ്റ്റക്കായാലും ഡയറക്റ്റ് ആ പോയിന്റിലേക്ക് നമുക്ക് പോയിട്ട് വീഡിയോ എഡിറ്റ് മറ്റേ എടുത്ത് സ്പീഡിൽ മേടിച്ചിട്ട് ആ ഒരു പോയിന്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും കൂടി ഇതായി ആ റീകളക്ട് ചെയ്യാൻ പറ്റും.
സ്പീഡപ്പായിട്ട് റിക്കളക്ട് ചെയ്യാൻ പറ്റും.
ഒന്ന് മൊത്തത്തിലൊന്ന് ഓടിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാവും. പിന്നെ ഇപ്പം മോർണിംഗ് അഞ്ച് മണിയുടെ ഏഹ്, മറ്റേ പി വൈ ക്യൂസ് എന്ത് പറയാതിരിക്കുക, five M J R F അത് അയ്യോ അഞ്ചു മണിക്ക് എണീ ഇങ്ങനെ കണ്ണിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് കഴിയുമ്പോൾ അടയ്ക്ക് ഉറങ്ങും.
Five A M J R F club.
അത് കഴിഞ്ഞൊരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കോള് വരും, ഇരിക്കുക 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ അത് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പഠിച്ചിരുന്നത്, അവരുടെ കൂടെ ഇരുന്ന് പഠിച്ചിരുന്നത്, ടൈം സ്പെൻഡ് ചെയ്തിരുന്നത്, അതിപ്പോ ഇപ്പൊ അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അത് ഒരു ആംഗിളിൽ അത് മിസ് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അതൊരു രസമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് അല്ലേ all India rank seventy eight എത്തിയത്. അപ്പോൾ ഇനി അടിപൊളിയായിട്ട് phd ഒക്കെ ചെയ്ത് ഡോക്ടർ അനാമിക ആവട്ടെ.
അപ്പൊ അതെ.
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട്, അതായത് നമ്മളിപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഇത് കാണുന്നുണ്ടാവും, നമ്മൾ സി എസ് സി ആർ ഇങ്ങനെ വലിയ സ്വപ്നമായിട്ടിരിക്കുന്ന കുറേ കുട്ടികളുണ്ടാവും, അതിൽ പല ആംബിയൻസുള്ള ആൾ മദേഴ്സ് ആയിട്ടുള്ളവരുണ്ടാവും.
ആ ആ, ഉവ്വ്. ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ അവരോട് മീൻസ് അവർ ഒരു പ്രിപ്പറേഷൻ പോലെ അവരോടുള്ള ഒരു മോട്ടിവേഷനിലായിട്ട് എന്താണ് അനാമികയ്ക്ക് പറയാനുള്ളത്? മീൻസ് അവർ എത്രത്തോളം എഫേർട്ട് ഇടണം, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും, അപ്പം അങ്ങനെ പറയാൻ പറ്റുന്ന.
ഉം, ഉം. അതെ, സി പലരുടെയും ലെവല് പലതായിരിക്കും. അപ്പോൾ ഈ ആരോട് എന്ത് പറയണം എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഡെഫിനറ്റ്ലി, അതെ അതെ അതെ,
ചിലപ്പോൾ ഇത് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ബ്രേക്ക് എടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫസ്റ്റ് മുതൽ ടച്ചപ്പ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ടാവും.
സ്റ്റാർട്ട് ചെയ്യണം, പ്രത്യേകിച്ച് ബി എഡ് ഒക്കെ കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ.
ആ ഒത്തിരി അങ്ങനത്തെ ഇതുണ്ടാവും. അല്ല ജസ്റ്റ് ഇത് കഴിഞ്ഞ് വരുന്ന ആൾക്കാർ. പിന്നെ അതാണെങ്കിലും പല മേഖലയിൽ നിന്ന് വരുന്ന, ഇപ്പോൾ ജനറ്റി മറ്റേ ബയോ കെമിസ്ട്രി മാസ്റ്റേഴ്സ് കഴിഞ്ഞ് വന്ന ആൾക്കാർ, ഞാൻ സുവോളജി ആയിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് എല്ലായിടത്തുനിന്നും ഇച്ചിരി ഇച്ചിരി അറിയാം, പക്ഷെ ഒന്നിൻ്റെയും ഫുൾ അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു കംപ്ലീഷൻ ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ പലർക്കും പലതാ വേണ്ടത്. നേരെ ഇങ്ങോട്ട് വരിക, ബാക്കി മാം നോക്കിക്കോളൂ,
ഐഫറിൽ നേരെ ഐഫറിലേക്ക് വരിക.
ബാക്കി മാം നോക്കിക്കോളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
Okay, bye. So anyway, best of luck for you.
ആ, okay ma'am.